മദ്രസയിൽ മുഫത്തിശ് വന്നപ്പോഴേ കുട്ടികളോട് ചോദിച്ചു, കുളിന്റെ പതിമൂന്നാമത്തെ ഫർള് ഏതാന്ന് ചോദിച്ചു. കുട്ടികളിങ്ങനെ അന്തം വിട്ട് നിന്നപ്പോ രണ്ട് കുട്ടികൾ പറഞ്ഞു, ഞങ്ങളിവിടെ കുളത്തിലിറങ്ങി മുങ്ങലാണ്. പതിമൂന്നും പതിനാലും നോക്കണ്ടല്ലോ. നമ്മളൊക്കെ ചെല്ലണ ഒജ്ജത്തുല്ലേ, എവിടുന്ന് പഠിച്ചതാ? ഏ മദ്രസന്ന് പഠിച്ചതാ. നമ്മളൊക്കെ ഓതണ ഫാത്തിഹ അല്ലേ, എവിടുന്ന് പഠിച്ചതാ? നമ്മളൊക്കെ ഓതണ സൂറത്തില്ലേ അലന്തറ കൈഫ, എവിടുന്ന് പഠിച്ചതാ? നമ്മളൊക്കെ ഓതണ കുനൂത്തുണ്ടല്ലോ, എവിടുന്ന് പഠിച്ചതാ? ഓ സഹോദരിമാരെ, ഒരു അശുദ്ധി ഉണ്ടായാൽ കുളിക്കാൻ എവിടുന്നാ പഠിച്ചത്? ഒരു പെണ്ണിന് അശുദ്ധി ഉണ്ടായി, ഓള് കുളിച്ചപ്പോ പറഞ്ഞു ഫാത്തിമ ബീവി കുളിച്ച കുളി ഞാനും കുളിക്കുന്നു പറഞ്ഞു. അത് വലിയ കാര്യമാണ്. നമ്മൾ പഠിക്കണ്ടേ? എവിടുന്നാ പഠിച്ചത്? നമ്മളെ മദ്രസയുടെ വില മനസ്സിലാക്കണം, നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഓരോന്നും പഠിച്ചതെന്ന് ഓർത്തു നോക്കി നിങ്ങൾ, അതിന് ഓർമ്മ ഉണ്ടോ? മദ്രസയിൽ മുഫത്തിശ് വന്നപ്പോഴേ കുട്ടികളോട് ചോദിച്ചു, കുളിന്റെ പതിമൂന്നാമത്തെ ഫർള് ഏതാന്ന് ചോദിച്ചു. കുട്ടികളിങ്ങനെ അന്തം വിട്ട് നിന്നപ്പോ രണ്ട് കുട്ടികൾ പറഞ്ഞു, ഞങ്ങളിവിടെ കുളത്തിലിറങ്ങി മുങ്ങലാണ്. പതിമൂന്നും പതിനാലും നോക്കണ്ടല്ലോ. അപ്പോ എങ്ങനെയെങ്കിലും മുങ്ങിയിട്ട് കാര്യമില്ല, നാളെ ആഖിറത്തിൽ വരുമ്പോ രക്ഷപ്പെടണ്ടേ. അല്ലോ, നമ്മളാ മദ്രസ മുഅല്ലിമീങ്ങളെ കാര്യമായിട്ട് നടന്നിരുന്ന ഒരു ഉസ്താദിന്റെ ക്ലാരി ബാബ മുസ്ലിയാർ, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കണം. അയാൾ വഫാത്തായിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ ജനാസ കാണാൻ വേണ്ടി പോയി. അപ്പൊ പിന്നെ ഒരു അരമണിക്കൂറോളം മയ്യത്തെടുക്കാൻ. അപ്പോ നാട്ടുകാർ പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ ബാബുലിയാരെ പറ്റി രണ്ട് വാക്ക് പറയും വേണമെന്നോ. ഞാൻ എവിടെയെങ്കിലും ചെന്ന ആൾക്കാർക്ക് അങ്ങനെയാണ് രണ്ട് വാക്ക് പറയണമെന്നുള്ളൊരു പൂതിയാണ്. അപ്പൊ ഞാൻ അവിടെ അങ്ങനെ നിന്നിങ്ങാണ്ട് ബാബുലിയാരെ പറ്റി ചോദിച്ചാൽ, അള്ളാഹു റബ്ബി, അൻപത് കൊല്ലം, അൻപത്തേഴ് കൊല്ലാണ് ബാബുലിയാർ മുഅല്ലിമായി, അൻപത് കൊല്ലം ഒറ്റ മദ്രസയിലാണ് പഠിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അൻപത് കൊല്ലം ഒരു മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ അറുപത് വയസ്സായ ആണും പെണ്ണും മുഴുവനും വജ്ജത്ത് പഠിച്ചത് ബാബുലിയെഴുത്തുന്ന, ഫാത്തിഹ പഠിച്ചത് ബാബുലിയെഴുത്തുന്ന, കുനൂത്ത് പഠിച്ചത് മൂപ്പരെഴുത്തുന്ന, മയ്യത്ത് നിസ്കാരം പഠിച്ചത് അവിടുന്ന്, നോമ്പിന്റെ നിയ്യത്ത് പഠിച്ചത് അവിടുന്ന്. ആ നാട്ടിലെ ജുമുഅ നിസ്കാരം സഹിയാകുന്നത് ബാബുലിയാർ പഠിപ്പിച്ച മദ്രസ കൊണ്ടാണ്. നമ്മളെ മദ്രസ പഠിപ്പിക്കണ ഉസ്താദുമാരെ നിങ്ങൾ എന്താ മനസ്സിലാക്കണത്? എന്താ നമുക്കൊരു പഠിപ്പിച്ചത്? ഓല ആ പഠിപ്പിച്ച ഇൽമ നമ്മളെ കയ്യിലില്ലെങ്കിൽ അല്ലാഹു അക്ബർ നമുക്ക് ചെല്ലാൻ വയ്ക്കുവോ? വജ്ജത്ത് നമുക്ക് കിട്ടുമോ? ഇപ്പൊ നമ്മളെ ഈ നാട്ടിലൊക്കെ ഉള്ള ചെറുപ്പക്കാർ കുട്ടികളോട് എല്ലാവർക്കും ആക്ഷേപം പറയും. ഞാൻ ഈ കുട്ടികളോടൊക്കെ ലോകത്തിൽ നിൽക്കലാണ്. നമ്മളെ ചില കുട്ടികളെ മുടി വെട്ടിയതും പോലെ ഫാന്റും പോലെ തേങ്ങാപ്പിണ്ണാക്കൊക്കെ കണ്ടാൽ ചിലപ്പോൾ ദേഷ്യം പിടിച്ചു. ഏയ് പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കുട്ടികൾ നോക്കേണ്ടത്, ഞാനിങ്ങനെ ഈ പുറംകളി കാണും ഇടക്കിടക്ക്. എന്നുവെച്ചാൽ നമ്മൾ ഈ ഒരു മരിച്ച വീട്ടിലൊക്കെ പോയിട്ട് ഒരു മരിച്ച വീട്ടിലൊക്കെ പോകുമ്പോൾ കുട്ടികളിങ്ങനെ കുറേ ചെറുപ്പക്കാർ അവിടെ ഇങ്ങനെ കുസു കുസു ഇവിടെ ഇങ്ങനെയൊക്കെ നിൽക്കണ്ടാവും. അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, കുറെ ചേലും കോലൊക്കെ കണ്ട. പക്ഷേ മയ്യത്ത് ഇങ്ങനെ എടുക്കാനായിങ്ങാണ്ട് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ ആ കുട്ടികളൊക്കെ അവിടുന്ന് അടുത്ത് ആ കുട്ടികളൊക്കെ അടുത്തേക്ക് വരുമോ വരൂലേ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടി. ഒരു കുറച്ചൊരു മര്യാദ ഉള്ള ഒരു ഉസ്താദ് ആ സമയത്ത് യാസീൻ ഇങ്ങനെ ഒരു കുറഞ്ഞ ഉയർന്ന സൗണ്ടിൽ, ഒരു ലേശം ഉയർന്ന ഒരു സൗണ്ടിൽ, ഒരു മിതമായ സ്പീഡിൽ ഇങ്ങനെ ഓതിയാൽ ഈ അന്തം വിട്ട കുട്ടികളുണ്ടല്ലോ ഓരൊക്കെ നമ്മളപ്പം യാസീനോട്. ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കലുണ്ട്. ഞാൻ പുറംകളി കാണുക എന്നുള്ളത് അതാ. നമ്മളിങ്ങനെ യാസീൻ ഓതുമ്പോ ഇങ്ങനെ സദസ്സൊക്കെ നോക്കും. അപ്പം നമ്മളെ മോന്റെ മുടി മോന്റെ ചേരും കോലൊക്കെ കണ്ടാ ദേഷ്യം വരും. പക്ഷെ ആ കുട്ടികളൊക്കെ യാസീൻ്റെ ഒപ്പം ഇങ്ങനെ കൂടുകയാണ്. എന്താ കാരണം? നമ്മളെ മദ്രസയാണ്, നമ്മളെ മദ്രസയാണ്. ചിലപ്പോൾ യാസീൻ കാണാതെ ഓതിയാൽ തപ്പിപ്പഴ വരും. അതിന് ഉസ്താദ് കുറച്ചൊന്നിങ്ങനെ ഉറക്കാനിങ്ങനെ ഓതിയാൽ കുട്ടികളൊക്കെ ഒപ്പം ഓതും. അത് നമ്മളെ മദ്രസന്റെ ഗുണമാണ്. അതേ സമയത്ത് അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട് നമ്മളെ നാട്ടിൽ. ഇവിടെ എത്രയോ പേര് ചോദിച്ചു നോക്കിയാൽ കമറുൽ Islam, ദീനുൽ Islam, ഇസ്സത്തുൽ Islam, ലിവാഉൽ Islam ഒക്കെ നല്ല പേരാണ്, അൽഹംദുലില്ലാ. പക്ഷേ ഓരോരുത്തർ വല്ല വിവരമുണ്ടോ? മദ്രസ ഇല്ല ഓരോ നാട്ടില്. ഓരോ നാട്ടില് മദ്രസ സംവിധാനമില്ല. ആയത്തുൽ കുർസി അറിയാത്ത, വജ്ജഹത്തു അറിയാത്ത. Allah റബ്ബി, കഴിഞ്ഞ പെരുന്നാളിന്, ചെറിയ പെരുന്നാളിന് ഞാൻ നിലമ്പൂർ ടൗണിൽ നമ്മളൊരു പള്ളിയുണ്ട്, നിലമ്പൂർ ടൗണിൽ സെന്ററിൽ. ആ പള്ളിയിൽ നോക്കുമ്പോ പെരുന്നാൾ നിസ്കാരത്തിന് സാധാരണ അവിടെ ആള് കുറവാ, അങ്ങാടിയിൽ കച്ചവടക്കാരില്ലല്ലോ. അപ്പൊ നോക്കുമ്പോ പെരുന്നാൾ നിസ്കാരത്തിന് നിറച്ചാള്. നോക്കുമ്പോ ഒന്നും നമ്മളെ നാട്ടുകാരല്ല, ഒക്കെ ആരാണ്? ഒക്കെ ബീഹാരിയും ബംഗാളിയും ഒക്കെ. അപ്പൊ ഓലെ സംബന്ധിച്ചിടത്തോളം ആകെ കൊല്ലത്തിലൊരു നിസ്കാരമാണ്. അതേതാ? പെരുന്നാൾ നിസ്കാരം. ആ ഒരു കെട്ടി കയ്യും കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കും, അതെന്നെ അറിയുള്ളൂ. എന്താ ചെല്ലേണ്ട വിഷയമൊന്നും അറിയില്ല. നിങ്ങൾ ഓർക്കണം, നമ്മളെ നാട്ടിൽ നമ്മളമ്മാരും ബാപ്പാരും കഴിഞ്ഞ പോലത്തെ കാലത്ത് എത്ര സാഹസപ്പെട്ടു. ഇവിടെ ഈ മദ്രസ തുടങ്ങിയ സങ്കടങ്ങളൊക്കെ നിങ്ങൾ നമ്മളെ ഉസ്താദ് പറഞ്ഞല്ലോ. Allah റബ്ബി, ഒരാള് മദ്രസ കുട്ടികൾക്ക് കുടിവെള്ളം അടക്കമുള്ള മൂത്രമൊഴിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്ത അയാൾക്ക് ഇപ്പൊ നമ്മൾ സമ്മാനം കൊടുത്തു. ഇതൊന്നും സമ്മാനമല്ല, ആഖിറത്തിൽ Allah കൊടുക്കുന്ന സമ്മാനം ചെറുതല്ല. അതുകൊണ്ട് മദ്രസയും പള്ളിയും പരിപാലിക്കുന്ന ആൾക്കാർ, ഓ ഉമ്മാരെ, Allah നിങ്ങൾക്ക് അറിയാതെ സ്വർഗം തരുന്ന കാര്യമാണ്. എന്താ? മദ്രസയിലെ ഉസ്താദിന് ചെലവാണ്, പള്ളിക്കത്തെ ഉസ്താദിന് ചെലവാണ്. അപ്പൊ നമ്മളെ പെണ്ണുങ്ങൾക്കൊരു പ്രത്യേക താല്പര്യം ആണോ അല്ലേ? ഇന്റെ പെരിയിൽ പെണ്ണുങ്ങളുണ്ട് മിഞ്ഞാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പീഡിൽ ഇങ്ങനെ നടക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ ഇപ്പൊ ഇതൊരു ഒരു അളകരു ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇന്ന് ഉസ്താദ്മാരെ ചെലവാണ് ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു ഉസ്താദ് ഇവിടെ ഇങ്ങനെ ഇരിക്കണുണ്ടല്ലോ, എന്നിട്ട് ഇപ്പൊ ഈ ഇളക്കൊന്നും കാണുന്നില്ലല്ലോ. ആ നമ്മളിപ്പോ അവിടെ ദിവസം ഇരിക്കണുണ്ട്.
നമുക്ക് ആ സ്ഥിരമായിട്ട് കിട്ടണേനുള്ളൂ. മൂലാര് ചെലവാന്ന് പറഞ്ഞു നോക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അടച്ചു. എന്താ ഒരു ഉസ്താദിന്റെ ഭക്ഷണമാണെന്ന് പറഞ്ഞാൽ നമ്മളെ പെരിയിലെ ഉമ്മാക്ക് ഉമ്മ പാത്രം കഴുകണം, ഉമ്മന്നെ വിളമ്പിയിട്ട് പാത്രത്തിലാക്കണം. ആ മക്കളൊന്നും ഏൽപ്പിക്കൂല. പടച്ചോനെ ഇതിലൊറ്റൊരു മുടി കുടുങ്ങോ മറ്റാകോ അമ്മാർക്കൊരു ബേജാറാണ്. അങ്ങനെയാണല്ലോ എല്ലാ പാത്രവും ഒരേ പാലല്ലോ. നമ്മളെ വീടിന്റെ മുറ്റത്ത് വന്നിങ്ങാണ്ട് ഒരു ചങ്ങായി ബെല്ലടിച്ചു, ഓൻ മീൻകാരനാ. കുട്ടികളോട് ഉമ്മ പറയും പോയി മീൻ വാങ്ങിക്കൊടുന്നാണ്. ഏത് പാത്രത്തിൽ കൊണ്ടായാലും വാങ്ങാം മീന്. ഓനാണ് പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബെല്ലടിച്ചത് പാലാണ്. പാലാരനോട് വാങ്ങാനുള്ള പാത്രം മീൻ വാങ്ങാൻ വേണ്ടി കൊടുക്കണ കൊടുക്കുമോ? കൊടുക്കൂല. പാലിന്റെ പാത്രം തന്നെ വേറെ തന്നെ കഴുകിയിട്ട് ഇങ്ങനെ കമത്തി വെച്ചിക്കണ നല്ല മട്ടത്തിൽ. എന്നാലും ആ പാല് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ അതൊന്ന് നോക്കി ഒന്ന് വെള്ളം ചുഴറ്റിയിട്ട് പിന്നെ കൊടുത്തേക്കുള്ളൂ. അത് അതിൻ്റെ ഒരു സൂക്ഷ്മതയാണ് സാധനത്തിനനുസരിച്ച്. നമ്മളെ ഇമ്മാരുണ്ടല്ലോ ഉസ്താദുമാർ ചെലവ് കൊടുക്കണം. Allah ഈ സഹോദരിമാർക്കൊക്കെ നീ റഹ്മത്ത് കൊടുക്കണേ Allah, നീ ബർക്കത്ത് കൊടുക്കണേ Allah. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഒരാളെ വീട്ടിൽ ഭക്ഷണത്തിന് പോയി, എന്താ നല്ല ഭക്ഷണം. ആ വീട്ടിലെ സഹോദരിമാർ എത്ര അധ്വാനിച്ചുണ്ടാക്കിയിട്ടുണ്ടാവും. ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും Allah വേ ഞങ്ങളെ നാട്ടിലെ പള്ളി മദ്രസ നിലനിർത്തുന്നതിൽ ആണുങ്ങളെപ്പോലെ നല്ല പങ്കാളിത്തം വഹിക്കുന്നതാണ് ഉമ്മമാര്. അവർക്കൊക്കെ നീ ഖൈറ് കൊടുക്കണേ Allah, അവർക്കൊക്കെ നീ ബർക്കത്ത് കൊടുക്കണേ Allah. ഞമ്മളെ ചില അന്തല്ലാത്ത ആണുങ്ങളുണ്ട്. ചിലപ്പോ പെണ്ണുങ്ങളോട് ചോദിച്ചു, എനിക്കെന്താ അവിടെ പണി? ഓളെടുക്കണ പണി ഒരു ദിവസം ഒന്ന് എടുത്തു നോക്കണ്ടി നിങ്ങൾക്ക്, എന്നാ അറിയാ പെണ്ണുങ്ങൾക്ക് എന്താ പണി. ആ ഇത് നിങ്ങൾക്കറിയോ? ഏ പെണ്ണുങ്ങളെടുക്കണ പണി ഒരൊറ്റ ദിവസം നമ്മളെ കൊണ്ട് കഴിയുമോ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇപ്പം നമ്മളെ പെരിയിലൊക്കെ ഗ്യാസ് അടുപ്പാണല്ലോ അല്ലേ? ഗ്യാസ് അടുപ്പ് ഒരേ സമയത്ത് മൂന്നെണ്ണം ഇങ്ങനെ അല്ലേ? അടുപ്പത്ത് ഇങ്ങനെ സാധനം വെച്ചിരിക്കണ ഒരു പാത്രത്തിൽ ചായൻ്റെ വെള്ളം, അതിങ്ങനെ കുളുകുളുവും തിളക്കണത് അറിയും. ഇപ്പുറത്ത് പത്തിരിക്കുള്ള കറി അതും കുളുകുളുവും തിളക്കണത് അറിയും. അപ്പുറത്തെ പാത്രത്തിലേതാ? അത് പാലാണ്. പാല് തിളച്ചാ വിവരം അറിയോ? അറിയാം. അതെ, നിങ്ങൾക്ക് അതിന് ആന്നറിയാം അല്ലാന്നറിയാം. നിങ്ങളൊന്ന് അടുപ്പത്ത് പോയി നോക്കിക്കണമെങ്കിലേ അത് പട്ടാളക്കാരനായിട്ട് പുറത്തിങ്ങനെ ഇരിക്കല്ലേ. ഏ ആ ഈ പാലിനെന്താ പ്രശ്നം എന്ന് അറിയങ്ങള്? തൊണ്ണൂറ് ശതമാനം അന്നജവും പത്ത് ശതമാനം വെള്ളമാണ്. അതുകൊണ്ട് തിളച്ചിട്ട് കുളുകുളു എന്നുള്ളത് കാണൂല. പിന്നെ അതിങ്ങനെ പൊള്ളച്ച് പൊള്ളച്ചപ്പോഴും അങ്ങനെ മറിയുമ്പോഴേ അറിയുള്ളൂ. അതുകൊണ്ടാണ് പാല് തിളക്കണോടത്ത് ഉമ്മ പോരാതെ അവിടെ നിൽക്കണത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇളക്കിങ്ങോണ്ട് നിൽക്കും. അപ്പൊ ഇത് മൂന്നും കൂടി ഇങ്ങനെ നോക്കിക്കാണ് ഈ പെണ്ണുങ്ങൾ. അപ്പോഴാണ് ഒരു ചങ്ങായി പുറത്തുനിന്ന് ബെല്ലടിച്ചത്. എന്ത് ചെയ്യും? ആ ബെല്ലടിച്ചു കൊടുത്ത് പോയി നോക്കണോ, ഈ പാല് തിളക്കണേ നോക്കണോ? എനിക്കെന്താ പണിയെന്ന് ചോദിച്ചല്ലേ നിങ്ങൾ. നിങ്ങൾ ഈ പണിൻ്റെ അടുത്താണെങ്കിൽ എന്താ ചെയ്യാ? ഇത് രണ്ടും കൂടി ഇങ്ങനെ നിൽക്കണ സമയത്താണ് തൊട്ടിന്ന് കുട്ടി നിലവിളിച്ചത്. ഇനി എന്താ ചെയ്യാ? ഈ പാലിൻ്റെ അടുത്ത് നോക്കണോ, കുട്ടീനെ എടുക്കാൻ പോണോ, അതല്ല ഈ പുറത്ത് ബെല്ലടിച്ച് പോയി നോക്കണോ? എനിക്കെന്താ പണിയെന്ന് ചോദിച്ചല്ലേ നിങ്ങൾ. ആ ആ ഒന്ന് പണിയൊന്ന് കണ്ടോളൂ. നമ്മളാ കുട്ടി കാണിച്ച ഒരു ലക്ഷണക്കേടുണ്ട്. എന്താ നിങ്ങൾ ഉണന്നോടും പഠിത്തിട്ടില്ലെങ്കിൽ തല കീപ്പട്ടാക്കിയിട്ട് കുട്ടി ഇങ്ങോട്ട് കൊഴിഞ്ഞോടും ചെയ്യും. ഇനി എന്ത് ചെയ്യും?
ഇത് മൂന്നും കൂടി പ്രശ്നമാകുന്ന സമയത്താണ് മൊബൈൽ ബെല്ലടിച്ചത്. മൊബൈൽ ബെല്ലടിച്ചത് നിങ്ങളേക്കാരം, നിങ്ങളെ സ്വഭാവം പോക്കാലോണ് അറിയണല്ലേ. അല്ലാ, നിങ്ങൾ ചോദിച്ചാലും അനക്കെന്താ അവിടെ പണി? ഞാൻ പറയണത് നമ്മളൊക്കെ എല്ലാരെ പണിനെ എല്ലാരും ബഹുമാനിക്കണം. എല്ലാരും ഒന്ന് കണ്ടറിയണം. ഉമ്മാക്ക്, ബാപ്പാക്ക്, ഭാര്യക്ക്, ഭർത്താവിന് ഒക്കെ പരസ്പരം എന്താ നിങ്ങൾ തെറ്റി വർത്താനം പറയലല്ല. അല്ലാ, പെണ്ണുങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഞങ്ങൾ ആണുങ്ങളാണ്. പുറത്തൊക്കെ പോയി വരുമ്പോ രാവിലെ പെരീന്നാണ് പോകുമ്പോ നമ്മൾ ചിരിച്ചു കളിച്ച് പോയതാ. തിരിച്ചു വരുമ്പോ മുഖത്ത് നോക്കിയാ മനസ്സിലാക്കണം സഹോദരിമാരെ, ഇന്ന് മൂപ്പരെ കച്ചവടം റാഹത്തുള്ള കച്ചവടാണോ അല്ലേ. മൂപ്പര് വരുമ്പോ മുഖത്തിന് അത്ര തെളിവില്ലെങ്കിൽ പെണ്ണുങ്ങൾ ഇവിടുന്നാണ് പോകുമ്പോ നല്ല വട്ടത്തിൽ പോയത്, അപ്പൊ അതെങ്ങനെ വന്നേക്കണം, ആർക്കറിയാം എന്താന്ന്. നിങ്ങളതിൽ ദേഷ്യം പിടിക്കരുത് പെണ്ണുങ്ങളെ. എന്താ നമ്മളവിടെ ആ കമ്പിയും സിമെന്റും വിൽക്കണ കാക്കണ്ട്. ഓ രാവിലെ പോയിട്ട് പീടിക തുറന്നു വെച്ച് ഒരൊറ്റ കുട്ടിയും പീടിയിൽ വന്നിട്ട് വൈകുന്നേരം അഞ്ച് അഞ്ചേകാലായി. അന്നത്തെ പീടിക പൂട്ടുമ്പോ നിങ്ങൾക്ക് അറിയില്ല സ്ഥിതി എന്തേക്കാരം. കച്ചവടം നടന്നാലും ഇല്ലെങ്കിലും കരണ്ടും വെള്ളവും റെഡിയാണ് അല്ലേ, പണിക്കാരെ കൂലി റെഡിയാണ്. അല്ലാ, ഒരു അഞ്ച് അഞ്ചേകാലായി അടക്കാൻ നേരത്തെ ഒരു കാറിൽ നാലാളാണ് വന്നു. അപ്പൊ കച്ചവടക്കാരന് റാഹത്തായി, കുറച്ചാനെ ഒരു കച്ചവടമെങ്കിലും നടക്കുമല്ലോ. ആ പണിക്കാരനോട് പറഞ്ഞു ഒരു അഞ്ച് ചായക്ക് പറയാം. ചായയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ ചോദിച്ചു, പിന്നെ എന്തേ എന്താ സാധനം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത് എത്തിങ്ങാന്റെ പിരിവാണ്. അല്ലാഹ്, അടക്കാൻ നേരത്തെ വന്ന കാർ ഏതാണ്? എത്തിങ്ങാന്റെ പിരിവ. അങ്ങനെയാണ് അഞ്ചരക്ക് പീടി അടച്ചു വരുന്നത്. അന്ന് മൂപ്പര് പീടി അടച്ചു വരുമ്പോ മുഖത്ത് വലിയ തെളിവുണ്ടാവുമോ? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ പരസ്പരം ഒരു അറിവ് വേണം. ഓരോന്നും ഒരു മനപ്പൊരുത്തത്തിലുള്ള ഒരു അറിവ്. പെണ്ണുങ്ങളെ കഷ്ടപ്പാട്, ആണുങ്ങളെ കഷ്ടപ്പാട് എല്ലാവർക്കും ഉണ്ട്, ബുദ്ധിമുട്ടും വിഷമമൊക്കെ. ഇത് പരസ്പരം കണ്ടറിയണം. നബി മുഹമ്മദ് മുസ്തഫ Allah റസൂൽ നമ്മെ ഉണർത്തിയിരിക്കുന്ന കാര്യങ്ങൾ അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. മവദ്ദത്തം വറഹ്മ.